എൻ്റെ കാര്യത്തിൽ ഇന്നലത്തെ വരെ കുറച്ച് ദിവസമായിട്ട് മനസ്സിന് വല്ലാത്തൊരു ഒറ്റപ്പെടലും ധൈര്യമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങുന്നത് വരെ, ഞാനിങ്ങോട്ട് ഈ നിമിഷത്തിലേക്ക് എത്തിപ്പെടും വരെ യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു നിമിഷം ഇവിടെ ഞാൻ നിൽക്കുന്നു. നമ്മളൊരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. ചിലപ്പോൾ അന്നത്തേക്കാൾ മനോഹരമായിരിക്കും നാളെ. ഞാനിതുപോലെ ഒറ്റയ്ക്ക് വരുമ്പോഴൊക്കെ ആലോചിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെയൊക്കെ ഭാവി തീരുമാനിക്കുന്നത് നമ്മൾ തന്നെ ആയിരുന്നെങ്കിൽ എന്തൊരു എളുപ്പമായിരുന്നല്ലേ ജീവിക്കാൻ. പിന്നെ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നമ്മൾ തീരുമാനിക്കുമ്പോൾ ജീവിതത്തിന് യാതൊരു രസം ഉണ്ടാകത്തില്ല. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും നല്ലത്. കഷ്ടപ്പെട്ട് നേടിയതിനെ വില ഉണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതങ്ങനെ തന്നെ ആയിരിക്കും. വെറുതെ കിട്ടുന്നതൊന്നും അങ്ങനെ കൂടുതൽ കാലം നിലനിൽക്കത്തില്ല. എല്ലാം ഒരു നാൾ ശരിയാവില്ലേ? എനിക്കെൻ്റെ കാര്യത്തിൽ പ്രതീക്ഷയൊക്കെ ഉണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷ വെക്കണം.